നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നിയമങ്ങൾ പിൻവലിക്കപ്പെടുന്നത് ഇതാദ്യമായൊന്നുമല്ല. പിൻവലിക്കപ്പെടുന്നതിൻ്റെ വക്കിലേക്ക് വഖഫ് നിയമ ഭേദഗതി എത്തി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് മറ്റൊരു പൂട്ടുകൂടി ഇടുകയാണ് സുപ്രീം കോടതി. എന്തിനും അന്തിമമായ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരവകാശവുമില്ല. ജനങ്ങൾ അഞ്ച് കൊല്ലത്തേക്ക് മാത്രം ഭരണമേൽപ്പിക്കുന്ന താൽക്കാലിക സംവിധാനമാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ സുപ്രീം കോടതി അങ്ങനെയല്ല, അത് എക്കാലവും നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. കേന്ദ്ര സർക്കാരും നയങ്ങളും കാലഘട്ടങ്ങൾ മാറുന്നതോടെ മാറി മാറി വരും. പത്ത് കൊല്ലം മുമ്പുള്ള നയങ്ങളല്ല ഇപ്പോഴത്തെ നയം. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് ഉണ്ട്. അതിന്മേൽ കുതിര കയറാൻ ഒരു സർക്കാരിനെയും അനുവദിക്കില്ല എന്ന് നരേന്ദ്രമോദിയെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് സഞ്ജീവ് ഖന്ന രംഗത്ത് വരികയാണ്. നരേന്ദ്രമോദി ഇതുവരെ ആൺകുട്ടികളെ നേരിട്ട് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഒരുപക്ഷെ അതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം. വ്യതിചലിക്കാത്ത ദൃഢമായ മനോഭാവത്തോടെയാണ് സഞ്ജീവ് ഖന്ന നേരിട്ടിറങ്ങുന്നത്. മറ്റുള്ളവരെ പോലെ നരേന്ദ്രമോദി പറഞ്ഞാൽ അത് കേട്ട് കമാന്നൊരക്ഷരം മിണ്ടാതെ അനുസരിക്കുന്നവരല്ല. അമിത്ഷായ്ക്കെതിരെ ശിക്ഷാവിധി നടപ്പിലാക്കാൻ ജസ്റ്റിസ് ലോയ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതാണ് ഈ ലോകം മുഴുവൻ സാക്ഷ്യം വഹിച്ചത്. അത്തരത്തിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ നീങ്ങിയാൽ ജീവഹാനി വരെ സംഭവിക്കും എന്ന ഭയചകിതമായ അവസ്ഥയെ ഓർമ്മിപ്പിക്കാനാണ് ബി ജെ പിയിലെ പല എം പിമാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊലവിളിയാണ് നടത്തുന്നത്, ഭീഷണിപ്പെടുത്തൽ. ഞങ്ങളോട് മുട്ടിയാൽ നിങ്ങളൊന്നും പിന്നെ ഈ ഭൂമുഖത്തുണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള കൊലവിളി പ്രസംഗം ഇതിനു മുമ്പും പലരും നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമൊക്കെയുള്ള സംഘപരിവാർ സംഘടനകൾ രാഹുൽ ഗാന്ധിയെ ഉന്മൂലനം ചെയ്താൽ പ്രതിഫലവും, അതായത് പാരിതോഷികം തരാമെന്ന രീതിയിൽ വരെ വലിയ രീതിയിൽ ഈ രാജ്യത്ത് വർഗീയ പരാമർശങ്ങൾ നടത്തിയ നിരവധിയായ പോഷക സംഘടനകൾ സംഘപരിവാറിനുണ്ട് എന്നുള്ളത് ഓർമ്മിക്കുകയാണ്. സുപ്രീം കോടതി അവരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, സൂക്ഷിച്ചിരുന്നോ കരുതിയിരുന്നോ എന്നൊക്കെയുള്ള രീതിയിൽ. അതിന് മറുപടിയുമായാണ് ഇപ്പോൾ കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ വരുന്നത്. സുപ്രീം കോടതിയെ വെല്ലുവിളിക്കാൻ നിങ്ങളൊക്കെ ആരാ എന്നാണ് കപിൽ സിബൽ ചോദിക്കുന്നത്. ഈ ഇന്ത്യ ഒരാളുടെയും അവകാശ സ്വത്തല്ല. ഈ രാജ്യം എന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ അധിവസിക്കുന്ന അവരുടെ എല്ലാം രാജ്യമാണത്. പ്രത്യേകമായി ഒരു അമിത്ഷായ്ക്കും തീരെഴുതി കൊടുത്തിട്ടില്ല എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഉറപ്പിച്ച് പറയുകയാണ്. കൂടുതൽ കളിക്കാൻ വന്നാൽ ഗവർണറെ കെട്ടുകെട്ടിക്കാനുള്ള വഴി എനിക്കറിയാമെന്നാണ് സ്റ്റാലിനും പറഞ്ഞിരിക്കുന്നത്. ഒരു ഗവർണറും ഇവിടെ ഷോ ഇറക്കണ്ട. ഗവർണർമാരെ ഉപയോഗിച്ച് ബി ജെ പിയുടെ അജണ്ടകൾ നടപ്പിലാക്കാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ പൊളിച്ചടുക്കും എന്ന് തന്നെയാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.